ജീവിതത്തിൽ നേരിടാൻ പോകുന്ന ഓരോ പ്രതിസന്ധിയെയും നോക്കി എന്താണ് പറയാൻ പോകുന്നത്? ഇന്നലെ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി എന്താണ് സൂചിപ്പിച്ചത്? സ്ത്രീധനം ആവശ്യപ്പെട്ട് ആരെങ്കിലും മുന്നിൽ വന്നാൽ എന്താ പറയുക? താൻ പോടോ എന്ന് പറയാനാകണം. പറയോ? പറയും. ആ ഒരു പ്രതിജ്ഞ എടുത്തു വേണം നിങ്ങൾ ഇവിടെ നിന്നും പുറത്തേക്ക് പോകുവാൻ. സ്ത്രീധനത്തിൽ നിന്നും ഗാർഹികമായ അതിക്രമങ്ങളിൽ നിന്നും വൈവാഹിക ജീവിതം എന്നുള്ള ഒരു മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ സ്വയം പ്രതിരോധം ആർജിക്കുവാൻ കൂടി നിങ്ങൾക്ക് ഈ വേളകൾ സഹായകമാകട്ടെ എന്ന് ആശിക്കുകയാണ്.